Hey hello, welcome back. അപ്പോൾ പിന്നെ ഷോപ്പിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ഒരു ചെറിയ യാത്ര പ്ലാൻ ചെയ്തു. അപ്പോൾ എന്ത് പ്ലാൻ ചെയ്താലും ഉടനെ മുടക്കമാണ്, നടന്നില്ല. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയുക, മറ്റേ ടൊവിനോ തോമസ് പറഞ്ഞ പോലെ ഒരു യാത്രയിലായിരുന്നു, ഒരു ബ്രേക്ക് വേണമെന്ന് തോന്നി. അതൊക്കെയാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫ്. ഒരു കുറച്ച് ട്രാവൽ ചെയ്യും, ബ്രേക്ക് എടുക്കും, ഇവിടെ വരും, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കും, പിന്നെ വീണ്ടും യാത്ര പോയി. ഇതങ്ങനെയല്ല, ഒരു ഒഫീഷ്യൽ യാത്രയാണ്. അപ്പം അവർ എത്രയും പെട്ടെന്ന് അവിടെ എത്താൻ പറഞ്ഞു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും നമ്മളെ പിടിച്ചു നിർത്തുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഡിസ്റ്റർബ് ആയിരിക്കും. പോകുന്ന കാര്യത്തിന് തന്നെ ഒരുപാട് തടസ്സങ്ങളുണ്ടാകും. അത് അനുഭവമുള്ളവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു ദിവസം ലേറ്റായാലും ആ കാര്യങ്ങളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സിനുവിൻ്റെ കുറച്ച് മറുപടി വീഡിയോ, എൻ്റെ അടുത്ത് പറയാത്ത പല കാര്യങ്ങളുമാണ് യൂട്യൂബിൽ പറഞ്ഞിട്ടുള്ളത്. കുഴപ്പമില്ല, കാരണം എനിക്ക് തന്നെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് എൻ്റെ ഞാൻ അനുഭവിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങളറിയാത്ത. അത് ചെയ്യണമെങ്കിൽ തന്നെ ഒരു അഞ്ച് സിനിമ എടുക്കേണ്ട കഥയുണ്ട്. അപ്പോൾ അത് എത്ര വ്ളോഗാക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതുപോലും പറയാതെ പിടിച്ചു നിർത്തുന്നത് എന്തോ മറ്റു പലരെയും ഞാനിനി പറഞ്ഞ് മറ്റു പലരും വേദനിക്കണ്ട എന്നോർത്തിട്ടാണ്. പക്ഷേ അത് ആ ഒരു വേദനയൊക്കെ എന്നെ ഒരുപാട് പേര് ബുദ്ധിമുട്ടിക്കുന്നത് ഇന്നലെ വരെ, ഇന്നും എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ ദിവസവും ഇൻസൾട്ടും കാര്യങ്ങളൊക്കെ നിരന്തരം നേരിടുന്നൊരു വ്യക്തിയാണ്. ഈ ഒരു പ്രായത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു, ഒരുപാട് ഇൻസൾട്ടുകൾ നേരിട്ടു, ഹോസ്പിറ്റലിൽ വരെ കൊണ്ടിട്ടു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ആലോചിക്കും, പലരും ചോദിക്കുന്നുണ്ട് ചേട്ടാ ഏത് ഹോസ്പിറ്റലായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറയണമെന്ന് വിചാരിക്കും. പക്ഷേ അത് പിന്നെ ഇനി എൻ്റെ അടുത്ത് വരാൻ ഒരാൾ പേടിക്കേണ്ട ഒരവസ്ഥയോ, അല്ലെങ്കിൽ എന്നെ ആ ഒരു കണ്ണോടുകൂടി കാണുമോ, അല്ലെങ്കിൽ എൻ്റെ പിള്ളേരെ അങ്ങനെ കാണുമോ എന്നുള്ളതൊക്കെ ആണ് എൻ്റെ ചിന്ത. പക്ഷേ മറ്റു പലരും അങ്ങനെയൊന്നും ചിന്തിക്കില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ വന്ന് പലരും എൻ്റെ താ നമുക്കൊക്കെ അത്രയും വേണ്ടപ്പെട്ടവരെന്ന് കരുതിയവർ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഈ ഏതോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിരുന്നു. അപ്പോൾ അവർ പോലും ചിന്തിക്കുന്നില്ല അവനെ അങ്ങനെ കമൻറ്റ് ചെയ്ത് ഒരു യൂട്യൂബ് ചാനലിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ബാധിക്കുന്നത് എൻ്റെ മകളെയും പിന്നെ എൻ്റെ ചെറുമക്കളെയൊക്കെയാണ്, അവനെ ആ ഒരു കണ്ണോടെ കാണുള്ളൂ, അങ്ങനെയൊക്കെ ഒന്നും ചിന്തിക്കില്ല. അതിനുള്ള അതിനൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വേണം, ജീവിതാനുഭവത്തിലൂടെ കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ വേണം. അപ്പോൾ എനിക്ക് ഇപ്പം ഈ ഞാൻ തന്നെ നമ്മൾ യൂട്യൂബിലൂടെ ആദ്യമൊക്കെ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര നിഷ്കളങ്കമായിട്ടൊക്കെയാണ് വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ അതിനെ തന്നെ പല രീതിയിലെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ചെയ്യും. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ആലോചിക്കുക, ഇനി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നെഗറ്റീവായിട്ട് വരുമോ, അതിനി അതുകൂടെ കേൾക്കണോ എന്നുള്ള ഒരു ചിന്ത കൊണ്ട് പിന്നെ പറയാതെ പോകുന്നു. പക്ഷെ സ്റ്റിൽ ഞാനത് പറയാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അത് നിങ്ങളോടാണോ അതോ പിന്നെ ദൈവത്തിന് എല്ലാം അറിയാം, ഏതെങ്കിലും ഒരു ഡോക്ടറെ അടുത്ത് പോയി പറയണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കും. പക്ഷേ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നമ്മൾ ഒരു വ്യക്തിയോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സിറ്റുവേഷൻ മനസ്സിലാക്കി നമുക്ക് ചിലപ്പോൾ ചികിത്സിക്കുകയോ അല്ലെങ്കിൽ അതിനേതായ കാര്യങ്ങൾ പറഞ്ഞു തരികയോ ചെയ്യും. പക്ഷെ നമ്മളെ കുറ്റപ്പെടുത്തുകയും നമ്മളെ മനസ്സിലാക്കാത്ത ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു നൂറ് പേരിൽ ചിലപ്പോൾ ഒരു അഞ്ച് പേർക്കെങ്കിലും നമ്മുടെ അവസ്ഥ മനസ്സിലാവും. അതുകൊണ്ട് അവരുടെ അടുത്ത് പറയാം എന്ന് മനസ്സിൽ കരുതുന്നുണ്ട്. പക്ഷേ അപ്പോഴും എല്ലാവരും പല രീതിയിലെടുക്കും. കാരണം കുറേ തൊഴിലിരിപ്പുകാരുണ്ട്. അതൊക്കെയാണ് എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ കുടുംബം ഈ ഒരു അവസ്ഥയിലാവാൻ വേണ്ടിയിട്ട് നല്ലൊരു മുഖ്യ പങ്ക് വഹിച്ചത് ചില വ്യക്തികളല്ല, ഒരു കൂട്ടമാണ്. ഇന്നലെ എന്നെ ബുദ്ധിമുട്ടിച്ചു തൊഴിലിരിപ്പുകാർ. പിന്നെ മാന്യമായിട്ട് ഞാൻ ഒരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ താമസിച്ച് അവിടെ നിന്ന് മാറിയത് കാരണം എനിക്കും എൻ്റെ സുഹൃത്തിനും അവരെ ഫാമിലിക്കും അറിയാം. പക്ഷെ അത് പറയുന്നത് മറ്റു പല കാരണങ്ങൾ കൊണ്ട് എന്നെ അവർ ഇറക്കി വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതാണ്, അതായത് ഒരു നമ്മളൊരു ചെറിയൊരു കൂട്ടം കൂടുകയാണ്, ഒരു ജോലി ചെയ്യാൻ വേണ്ടി കൂടുന്നുണ്ടെങ്കിൽ അവിടെ ഒന്നെങ്കിലും ജോലിയെക്കുറിച്ച് സംസാരിക്കുക, ഇല്ലെങ്കിൽ എന്താണ് നമ്മുടെ നാട്ടിലെന്ത് നടക്കുന്നു, നാട്ടിൽ നല്ല കാര്യങ്ങളൊക്കെ സംസാരിക്കുക, നമ്മുടെ കേരളത്തിൽ എന്ത് നടക്കുന്നു, ഇന്ത്യയിൽ എന്ത് നടക്കുന്നു, ലോകത്തിൽ എന്ത് നടക്കുന്നു. പക്ഷേ അവരൊക്കെ സംസാരിക്കുന്നത് എന്തിനടി ഇന്ന് നിൻ്റെ വീട്ടിൽ നിൻ്റെ മരുമോളെ എടുത്തിട്ട് ഇടിച്ച കുട്ടിയാടി, ഇല്ലടി അവളിന്ന് അവനെ അവനെയും കൊണ്ട് അവളെ വീട്ടിൽ പോകാതിരിക്കണേ, ആ തന്നെയടി അവലൊക്കെ എടുത്ത് അവൻ്റെ തലക്കടിക്കാത്തെന്ന്, ഇതൊക്കെയാണ് ഇവരൊക്കെ സംസാരം. അതായത് നമ്മുടെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്ന് തന്നെയല്ല അവർ ബോധമിടും. നിൻ്റെ വീട്ടിലല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിൽ എന്ത് നടക്കുന്നു, എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു ചെറിയൊരു ന്യൂസാക്കും. എന്നിട്ട് പ്രത്യേക ദിവസത്തെ ന്യൂസ് പേപ്പറിൽ, ഇവർക്ക് തന്നെ ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് മൗത്താണ്. അതുകൊണ്ട് പറയും, എടി നീ അറിഞ്ഞാടി മറ്റവനെ മറ്റവൻ ഇറക്കി വിട്ടടി, മറ്റേ നമ്മളെ ഈ സീരിയലൊക്കെ പോലെ, എന്തിനടി ഇറക്കി വിട്ടെ, അത് അത് ഓടി അവനെ അവൻ ഇങ്ങനെ പൈസ അടച്ചില്ലടി, അതൊക്കെയാണ് എന്ന് അതുകൊണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് അല്ല ഇവരൊക്കെ ഒരു പത്തറുപത് പേരിരുന്ന് ചർച്ച ചെയ്യും. പിന്നെ ഞാൻ അന്ന് ഈ ഈ ഇരിപ്പുകാരുടെ അടുത്തൊക്കെ പോയിട്ട് എനിക്ക് എൻ്റെ വേണ്ടപ്പെട്ടവർ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ സംസാരിച്ച് പത്തറുപത് പേര് അല്ലെങ്കിൽ ആയിരം പേര് അല്ലെങ്കിൽ പതിനായിരം പേര് അറിയിച്ചു കാണും. ഞാൻ അന്നൊരു വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ കണക്കിന് എഴുന്നൂറ് കെ എന്ന് പറയുമ്പോൾ ഏഴ് ലക്ഷം പേര് ആണ് വീഡിയോ കണ്ടത്. അതിൽ ഏഴ് ലക്ഷം പേരിൽ കുറ്റപ്പെടുത്തുന്നവരായുണ്ട്, നല്ലവന്മാരുമുണ്ട്, ഒന്നും ഉപദ്രവിക്കാതെ ആ അങ്ങനെ പോട്ട് എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അപ്പം അതാണ് ഒരു മീഡിയ ചാനലിൻ്റെ പവർ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ എന്നെ ഒരുപാട് പേര് ബുദ്ധിമുട്ടിച്ചു. പിന്നെ ഇന്നും ഞാൻ ഈ ഒരു ഇവിടെ ഒരു സ്ഥാപനത്തിലിരിക്കുമ്പോൾ എനിക്ക് നമ്മളെ എൻ്റെ എൻ്റെ ഗുരുനാഥനാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓണർ. അപ്പം അവരെ ഫാമിലിക്ക് അപ്പം അവർക്കൊക്കെയുള്ള ഒരു വിശ്വാസം കൊണ്ടാണ്. എന്നിട്ട് അവരവരെ പലരും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ പേരും പറഞ്ഞിട്ട്. അതുപോലും അവർക്ക് പലപ്പോഴും സഹിക്കാൻ പറ്റാറില്ല. നമ്മളൊരിക്കലും മറ്റൊരുവൻ്റെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കി മര്യാദയ്ക്ക് പോവുക എന്നുള്ളൊരു കാര്യം മാത്രം നോക്കി. ഇപ്പോൾ എന്നെ അപേക്ഷിച്ചാണെങ്കിൽ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് നമുക്കൊന്നും ആരുമില്ല. ഇപ്പോൾ എനിക്ക് എന്നെ അപേക്ഷിച്ചെന്ന് വെച്ചാൽ എനിക്ക് ആരുമില്ല, അത്ര തന്നെയാണ്. ആരും ഉണ്ടാവില്ല. കാരണം ജനിക്കുമ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നത്. അതിന് നിമിത്തമാവുന്ന രണ്ട് പേരാണ് അച്ഛനും അമ്മയും. അപ്പോൾ അവർ പോലും എൻ്റെ കൂടെ ഇല്ലായിരുന്നു, ഇറക്കി വിട്ടു, ഇതുവരെ എത്തി. അപ്പോൾ ഇതുവരെ എത്തിയപ്പോഴും ഞാൻ പലപ്പോഴും ഒരു എൻ്റെ അസറ്റ്സ് കുറച്ചുണ്ടായിരുന്നതാണ് ഞാനതിൽ ഇൻവെസ്റ്റായിട്ട് കരുതിയത്. എൻ്റെ വൈഫിൻ്റെ കിട്ടിയ ഗിഫ്റ്റൊന്നും ഞാൻ തൊട്ടിട്ടില്ല. അത് അതിൻ്റെ ഡബിളാക്കി ഞാൻ ഒരിടത്ത് നിലനിർത്തിയിട്ടുണ്ട്. എത്ര എക്സ്ട്രീം സിറ്റുവേഷൻ വന്നിട്ടും ഞാൻ അതിലൊന്നും തൊട്ടില്ല. കാരണം അതെൻ്റെ അല്ല, അത് പിന്നെ മറ്റൊരാളുടെയാണ് എന്നുള്ളൊരു ബോധ്യമാണ് അതൊക്കെ. അപ്പോൾ നമ്മൾ പറയുന്ന പലർക്കും ഇഷ്ടപ്പെടില്ല. കാരണം എന്താ പറയുക, അത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പലതും പറയുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ അപ്പം സിന്ന് പറയേണ്ടത് നിങ്ങൾ കേൾക്കുക, എനിക്ക് പറയേണ്ടത് കേൾക്കണമെന്ന് ഞാൻ നിർബന്ധിക്കില്ല. കേൾക്കുന്നവർക്ക് കേൾക്കാം. കാരണം ചിലർക്ക് വ്യക്തികളിലാണ് ചില ഇഷ്ടങ്ങൾ താല്പര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ നമ്മളായാലും മറ്റുള്ളവരുടെ വീട്ടിലിപ്പം പലരും നമ്മളെ കട്ടായമ്പടം മടങ്ങി വന്ന് ചിന്തി നോക്കുമെന്ന്, ആ കുഞ്ഞ അവൻ്റെ തുടങ്ങിയ സ്ഥാപനം കെട്ടിപ്പൂട്ടിയ, അല്ലെങ്കിൽ അവൻ ചാവാറായ അന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇല്ലെങ്കിൽ മറ്റൊരു വിഭാഗം ചിന്തിക്കും, ആ അനു അടിപൊളിയായ, ആ അടിപൊളിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. ചിലർ ആ എന്തൊരു എന്തോ ആയിക്കോട്ടെ, എങ്ങനെ പോട്ടെ, എന്തിനെന്നറിയാമെന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളെ ട്രിവാൻഡ്രം ആയാലും ഒരുപാട് നല്ല ആൾക്കാർ, ചരിത്ര പുരുഷന്മാരൊക്കെ ഉണ്ടായിരുന്ന ഒരു നാടാണ്. അനന്തൻ്റെ പുരമാണ് മഹാവിഷ്ണുവിൻ്റെ മഹാവിഷ്ണുവിൻ്റെ പിന്നെ എല്ലാ മതങ്ങളും ഒന്നിച്ചാഘോഷിക്കുന്ന ഒരുപാട് ആഘോഷങ്ങളുള്ള നാടാണ്. എങ്കിലും നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രശ്നമുള്ളവരുണ്ട്. തൊട്ടടുത്ത് തന്നെ നമ്മളെ കൊല്ലംകാരുണ്ട്. കൊല്ലംകാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു നമ്മളെ സഹോദരങ്ങളെ പോലെയാണ്. അപ്പോൾ എല്ലാം ചേർന്നതാണ് കേരളം. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ആൾക്കാരുമുണ്ട്. പിന്നെ നമ്മൾ ഞാൻ ചിന്തിക്കുന്നത് എന്താണ്, ഞാനിപ്പോൾ ആരെയും ഒന്നും പറയാനും ഉപദ്രവിക്കാനൊന്നും പോകാറില്ല. എന്നെ ഉപദ്രവിക്കാൻ ഇപ്പോഴും ചുമ്മാ പുറകെ എന്നെ എന്നെ എനിക്ക് വേണ്ടപ്പെട്ടവരെ ഉപദ്രവിക്കാൻ പലരുമുണ്ട്. പിന്നെ അവർക്കൊക്കെ ദൈവം കൊടുത്തോളൂ എന്ന് ഞാൻ കരുതുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഞാൻ എന്തെങ്കിലും ആരെങ്കിലും ബുദ്ധിമുട്ടിക്കണമെങ്കിൽ എനിക്ക് കിട്ടട്ടെ, കുഴപ്പമില്ല.
അപ്പോൾ എന്തായാലും ചിന്നു ചിന്നുവിൻ്റേതായ രീതിക്ക് വീഡിയോസൊക്കെ ഇടട്ടെ, അടിപൊളിയാവട്ടെ. ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് അങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് ലൈഫിൽ എപ്പോഴും അച്ചീവ് ചെയ്യുമ്പോഴും മാത്രമേ അതിനൊരു നിലനിൽപ്പും അതിൻ്റെ ആ ഒരു ഹാർഡ് വർക്കൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചിന്നു ചെറിയ പ്രായം എന്നൊക്കെ പറയും ആണ്, പക്ഷേ ഇപ്പോഴത്തെ ഇപ്പോൾ എൻ്റെ മോള് മൂത്തവൾ അമ്പു രാവിലെ അവൾ എടുത്തു കഴിഞ്ഞാൽ മൊബൈലിലാണ് കളിക്കുന്നത്. അവൾ ചെറിയ പ്രായമാണ്, എന്നെ പോലെ തന്നെ എല്ലാ ഫോണും അവൾ യൂസ് ചെയ്യും. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായം നേരത്തെ മെച്യൂർഡാണ്. അപ്പം അതൊക്കെ അവൾ അവളെ അനുഭവത്തിൽ നിന്നും ആവട്ടെ, വീഡിയോ ചെയ്യട്ടെ. പിന്നെ ഞാൻ എൻ്റെ ചാനൽ റെഡിയാക്കാൻ നോക്കുന്നുണ്ട്. റെഡിയാക്കിയിട്ട് അവൾ ഈ ചാനൽ ചെയ്യട്ടെ. ചാനലിൻ്റെ റിസ്ക് എന്തായാലും അവളും കൂടെ ഇതിൽ വർക്ക് ചെയ്തു. കാരണം എൻ്റെ ചാനൽ യൂട്യൂബിൽ ഫസ്റ്റ് ക്ലിക്കാവുന്നത് എൻ്റെ കല്യാണത്തോടെയാണ്. അപ്പോൾ എല്ലാം വിധിക്ക് വിട്ടു കൊടുക്കുന്നു. ഞാനിനി ഒരു ഇതിൽ പറ്റുന്ന പോലെ ഷോപ്പിലെ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് ഇടണം. എന്നിട്ട് ഒരു ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സബ് അടിച്ച് കഴിഞ്ഞാൽ അതൊന്ന് റെഡിയാക്കിയിട്ട് ഇത് നേരെ ഷിഫ്റ്റ് ചെയ്ത് അതിൽ ഉള്ള വീഡിയോസ് ഇതെല്ലാം കുടുംബ എനിക്ക് പറയാനുള്ളത് കാര്യം പറയണോ വേണ്ട എന്നുള്ളതൊന്നും ഫൈനലായിട്ടില്ല. എങ്കിലും അതൊക്കെ മനസ്സിലങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ let see. പിന്നെ അതിൽ അല്ലാതെ നമ്മുടെ ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കണം. പഴയ പോലെയൊക്കെ പ്രാങ്കും അടിപൊളി വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു മൈൻഡ് സെറ്റില്ല. പിന്നെ ഉറക്കം കുറവാണ്. പിന്നെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്, ചെറിയൊരു ഫിസിക്കൽ ഇഷ്യൂ ഉള്ളതുകൊണ്ട്. ഒരു പത്ത് ദിവസം കഴിച്ചിട്ട് പോയി അതിൻ്റെ ഒരു ടെസ്റ്റുണ്ട്, അതെടുക്കാൻ പറഞ്ഞു. ഉടനെ കട്ടയും കൂടെ മുടങ്ങും എന്നാണ് പറഞ്ഞത്. പിന്നെ പിള്ളേരെയൊക്കെ ഓർക്കുമ്പോഴൊക്കെയാണൊരു സങ്കടം. അപ്പോൾ ശരി, എന്തായാലും വീഡിയോസൊക്കെ കാണി, വിശേഷങ്ങളൊക്കെ അറിയൂ. ഈ ഇരിക്കുന്നവരിരുന്ന് നുണ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും, മറ്റവൻ്റെ വീട്ടിലെന്ത് നടക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനടി സുഖങ്ങളൊക്കെ തന്നെ. അപ്പോൾ ശരി, കൂടുതൽ അടിപൊളി വീഡിയോസുമായിട്ട് വൈകാതെ വരാം. പഴയ പോലെയൊക്കെ പവറാക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആദ്യം ഇപ്പോൾ ഉള്ള പരിപാടികളൊന്ന് ഒതുക്കിക്കൊണ്ട് എനിക്ക് ഷോപ്പൊന്ന് ഉഷാറാക്കണം. അപ്പം എന്നാലേ വരുന്ന കസ്റ്റമേഴ്സിനെ ഹാപ്പിയാക്കി വിടണം. ഇപ്പം ഞാൻ ഒഴിവായി നിൽക്കണമെങ്കിൽ ഞാൻ ഒഴിവാക്കി നിൽക്കാനും തയ്യാറാണ്. അതുകൊണ്ട് അവരെ ഒരു ബ്രാൻഡിനെ ബാധിക്കണ്ട. ഇപ്പോൾ ഒരു മീറ്റിങ്ങിന് വിളിക്കുമ്പോഴേ എനിക്ക് ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടാകും. നമ്മൾ ഈ ഒരു ഇഷ്യൂ ഒക്കെ അതിനെ ബാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇതൊന്ന് ഷോപ്പ് ഷോപ്പിൽ വേറെ ആളൊക്കെയാണുള്ളത്. ഞാൻ വേണമെങ്കിൽ ഷോപ്പിൽ നിന്ന് കുറച്ച് ദിവസം മാറിയിരിക്കാം. എനിക്കൊരു ഒറ്റയ്ക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. അതിനുള്ള ഫണ്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് പോകണം. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളങ്ങ് നടക്കും. അപ്പം ഇതൊക്കെയാണ് വിശേഷം. ചാനൽ വൈകാതെ ഞാൻ വേറൊരു ചാനലിലോട്ട് സെറ്റാക്കാം. ഇപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നതിന് നന്ദിയുണ്ട് പല ആൾക്കാരോടും. കാരണം അതിൽ അതൊക്കെ നമുക്കൊരു പലരെയും മനസ്സിലാക്കേണ്ട ഒരു സിറ്റുവേഷനാണ്.
ഞാൻ ഫ്രണ്ട്സ് എന്ന് കരുതിയവർ പോലും എനിക്കിട്ട് ഒരുപാട് പണിയാണ്. കയ്യിൽ കാശുണ്ടായിരുന്നപ്പോൾ ഏവന് ചിലവാക്കണം, എന്തിന് ചിലവാക്കണം, ആർക്ക് ചിലവാക്കണം എനിക്കറിഞ്ഞുകൂടാ. അതൊക്കെ ലൈഫിലെ അബദ്ധങ്ങളാണ്, അക്സെപ്റ്റബിൾ. ഇനി പറഞ്ഞാൽ നീണ്ടു നീണ്ടു പോകും. അതാണ് ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ ഒന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ ഞാൻ ഇച്ചിരി വാചാലനാണ്, സംസാരിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വളവള അലയ്ക്കും, അത് എന്നെ ആർക്കും പിടിക്കില്ല. പിന്നെ കുറേ വർക്കുകളൊക്കെ ഉണ്ട്, കൊളാബ്സൊക്കെ, അതൊക്കെ ഒന്ന് ചെയ്ത് കുറച്ച് ഫിനാൻഷ്യൽ സ്റ്റേബിളായിട്ട് കുറച്ച് സേവിങ്സ് സെറ്റാക്കണം. അപ്പം ശരി, സംശയം.